കഴിഞ്ഞ ദിവസം കുറ്റിപ്പുറത്ത് ട്രെയിനിനു നേരെ കല്ലെറിഞ്ഞ സംഭവത്തിൽ റെയിൽവേ പോലീസ് അന്വേഷണം ആരംഭിച്ചു. RPF inspector Clara വത്സയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കല്ലെറിഞ്ഞതായി സംശയമുള്ള സ്ഥലത്ത് പരിശോധനയ്ക്കെത്തിയത്. കഴിഞ്ഞ ദിവസമാണ് ട്രെയിനിന് നേരെ ഇഷ്ടിക കൊണ്ട് എറിഞ്ഞത്. അജ്ഞാതനെറിഞ്ഞ ഇഷ്ടിക കഷ്ണം യാത്രക്കാരന്റെ മേൽ പതിക്കുകയായിരുന്നു. ചാവക്കാട് എടക്കഴിയൂർ രായമ്മരക്കാർ വീട്ടിൽ ഷർഫുദ്ദീൻ മുസ്ലിയാരുടെ വയറിന് മേൽക്കാണ് ഇഷ്ടിക കഷ്ണം വീണത്. കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും എഗ്മോർ മംഗളൂരു തീവണ്ടി പുറപ്പെട്ട് 2 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കുമാണ് കല്ലേറുണ്ടായത്. S9 കോച്ചിലായിരുന്നു ഷർഫുദ്ദീൻ മുസ്ലിയാർ യാത്ര ചെയ്തിരുന്നത്. ജനലിലൂടെ വന്ന ഇഷ്ടിക കഷ്ണം വന്ന് വീണത് അദ്ദേഹത്തിന്റെ വയറിന് മേലൊക്കെയായിരുന്നു. പതിച്ച ഭാഗത്ത് വേദന ഉണ്ടെങ്കിലും മറ്റു പ്രശ്നങ്ങളില്ലെന്ന് ഷർഫുദ്ദീൻ മുസ്ലിയാർ പറഞ്ഞു. വ്യാഴാഴ്ച 1:10-നാണ് കല്ലേറ് നടന്നത്. സംഭവം നടന്ന ഉടനെ ഷർഫുദ്ദീൻ മുസ്ലിയാർ മൊബൈൽ ഫോണിൽ കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷനിലും RPFിലും വിളിച്ച് പരാതി നൽകിയിരുന്നു. മിനിറ്റുകൾക്കകം ഷൊർണൂർ RPF Sharafuddin മുസ്ലിയാരുമായി ബന്ധപ്പെട്ട് വിവരങ്ങൾ ശേഖരിച്ചിരുന്നു. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന TTR വിശദ വിവരങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്തു. കാസർഗോഡ് കുമ്പോൾ ജലാലിയ റാത്തീബിന് പോവുകയായിരുന്നു ഷർഫുദ്ദീൻ മുസ്ലിയാർ. RPF sub inspector Sunilkumar, Viswanathan, Gokuldas എന്നിവരും പരിശോധനാ സംഘത്തിൽ ഉണ്ടായിരുന്നു. ട്രെയിനിന് നേരെ കല്ലേറുണ്ടാവുന്നത് പതിവായിരിക്കെയാണ് കുറ്റിപ്പുറത്തെ പുതിയ സംഭവം.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.